ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ അദ്ദേഹം ഭരണാധികാ ഭരണാധികാരിയായിരിക്കുമ്പോൾ ഒരു ജൂതൻ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, യാ അമീർ അൽ മുഅ്മിനീൻ, ആയത്തുൻ ഫീ കിതാബികും തഖറഊനഹാ ലൗ അലൈനാ മഅശറൽ യഹൂദ് നസലത് ലത്തഖദ്നാ ദാലികൽ യൗമ ഈദ. നിങ്ങളുടെ ഖുർആനിൽ ഒരു ആയത്തുണ്ട്. ആ ആയത്ത് ഞങ്ങൾ യഹൂദന്മാർക്ക്, ജൂതന്മാർക്കാണ് അവതരിച്ചത് എങ്കിൽ ആ ദിവസം ഞങ്ങൾ പെരുന്നാളാക്കുമായിരുന്നു, ഈദിന്റെ ദിവസമാക്കുമായിരുന്നു. ഈ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഏത് ആയത്താണത്? ഞങ്ങളുടെ ഖുർആനിലുള്ള നിങ്ങൾക്ക് ഏറെ സന്തോഷകരമായ, ജൂതന്മാർക്ക് അല്ലെങ്കിൽ താങ്കൾക്ക് ഏറെ സന്തോഷം നൽകിയ, നിങ്ങൾ അങ്ങനെ ഒന്നും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച, അങ്ങനെ ഒരു വിധി ഞങ്ങൾക്കും ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച ആ വിധി ഏതാണ്, ആയത്ത് ഏതാണ്? ഈ സമയത്ത് ജൂതൻ ഓതിക്കൊടുത്തു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാനും നിങ്ങളുമാകുന്ന മുഅ്മിനീങ്ങൾക്ക്, സ- സത്യവിശ്വാസികൾക്ക് സന്തോഷ വാർത്തയായിക്കൊണ്ട് നിങ്ങളുടെ മതത്തെ ഇന്ന് ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. അൽ യൗമ, ഇന്ന്, അക്മൽതു ലക്കും ദീനക്കും, ദീനിനെ ഞാൻ ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കുന്നു. വ അത്മംതു അലൈക്കും നിഅമതി, ദീനാകുന്ന ഈ ദീനിന്റെ അധ്യാപനങ്ങളാകുന്ന നിഅമത്തുകൾ ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വറളീതു ലക്കും അൽ ഇസ്ലാമ ദീന, നിങ്ങൾക്ക് ദീനുൽ ഇസ്ലാമിനെ തൃപ്തിപ്പെട്ടുള്ള ഒരു മതമായിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് തരുകയും ചെയ്തിരിക്കുന്നു എന്ന സൂറത്ത് മാഇദയിലെ ആയത്താണ് ജൂതൻ അമീർ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഓതി കൊടുത്തത്. ഈ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഖാല ഉമർ ഖദ് അറഫ്നാ ദാലിക്കൽ യൗം, ഈ ആയത്ത് ഇറങ്ങിയ ദിവസം ഞങ്ങൾക്കറിയാം. വൽ മകാൻ അല്ലദീ നസലത് ഫീഹി, ഈ ആയത്ത് ഇറങ്ങിയ സ്ഥലം ഞങ്ങൾക്കറിയാം. അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ഖായിമുൻ ബി അറഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയിൽ നിൽക്കുന്ന ദിവസമാണ് ഈ ആയത്ത് ഇറങ്ങിയത്. യൗമ ജുമുഅത്തിൻ, അതൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. വെള്ളിയാഴ്ച ദിവസം അറഫയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എവിടെയാണോ നിന്നത്, എങ്ങനെയാണോ നിന്നത്, ആ സമയത്താണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്നും എനിക്കറിയാം എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ ജൂതനോട് മറുപടി പറയുകയാണ്.